എഴുത്തുകാരെക്കുറിച്ചുള്ള അറിവുകൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ പുതിയ ആശയവുമായി ചെന്നൈ ആസ്ഥാനമായുള്ള ആവടി മലയാളം മിഷൻ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച അറിവോരം ശില്പശാല പങ്കാളിത്തം കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മകൻ അനീസ് ബഷീറാണ് ശില്പശാല ഉദ്ഘാടനം ചെയ്തത്.
വായന കുറഞ്ഞ പുതുതലമുറയിലേക്ക് പ്രതിഭാധനരായ എഴുത്തുകാരെയും അവരുടെ സൃഷ്ടികളെയും എത്തിക്കുകയാണ് അറിവോരത്തിലൂടെ ആവടി മലയാളം മിഷൻ ലക്ഷ്യമിടുന്നത്. ഇക്കുറി നടത്തിയത് മൂന്നാമത്തെ ശില്പശാല. ബേപ്പൂർ സുൽത്താന്റെ കൃതികളായിരുന്നു ഇത്തവണ. ബാല്യകാല സഖി, എന്റെ ഉപ്പപ്പാക്കൊരാനുണ്ടായിരുന്നു, പ്രേമലേഖനം കൃതികളുടെ നാടകാവിഷ്കാരം കുട്ടികൾ തന്നെ നടത്തി. ബഷീറിനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയും പ്രദർശിപ്പിച്ചു.
ഇമ്മിണി വെല്ലുന്നു, ഇമ്മിണി വെല്ലുന്നു മാഷേ.
അറിവോരം കഴിഞ്ഞ ഒരു മൂന്ന് വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുകയാണ്. അറിവോരത്തിലൂടെ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് മലയാള സാഹിത്യകാരന്മാരെ, അവ- അവരുടെ സൃഷ്ടികളെ ഈ പുതുതലമുറയ്ക്ക്, അതായത് വെളിയിൽ താമസിക്കുന്ന പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് മെയിനായിട്ട് ഉദ്ദേശം.
നാടകനടനും അവാർഡ് ജേതാവുമായ കെ വി സുന്ദരമാണ് വൈക്കം മുഹമ്മദ് ബഷീറായി അരങ്ങിലെത്തിയത്.
നിങ്ങൾക്കെന്നെ മനസ്സിലായി കാണുമല്ലോ, ഞാനാണ് ബേപ്പൂർ സുൽത്താൻ. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ മാങ്കോസ്റ്റിൻ തണൽക്കൂടിലേക്ക് സ്വാഗതം.
ബഷീറിന്റെ പുസ്തകങ്ങളും ഫോട്ടോകളും പ്രദർശിപ്പിച്ച ബഷീർ പൂങ്കാവനം, അക്ഷരമരം തുടങ്ങി വിവിധ കാഴ്ചകളും ക്യാമ്പിലൊരുക്കി. മലയാളം മിഷന്റെ പ്രവേശനോത്സവവും പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചു. Twenty four Chennai.